ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം പശ്ചിമേഷ്യയുടെ സമാധാനം കെടുത്തി എന്ന് തന്നെ പറയാം. ഏത് സമയവും ഒരു യുദ്ധത്തെ കാത്തിരിക്കുകയാണ് ഈ ഒരു മേഖല. ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിൽ ഇറാന്റെ ക്ഷണം സ്വീകരിച്ച് ഔദ്യോഗിക പരിപാടിക്ക് തെഹ്റാനിലെത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തെ കൊല ചെയ്തത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാൻ ആരോപിച്ചെങ്കിലും അത് അംഗീകരിക്കാനോ തള്ളിക്കളയാനോ ഇതുവരെ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. പരമാധികാര രാഷ്ട്രമായ ഇറാനിൽ നുഴഞ്ഞുകയറി ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇസ്രയേൽ വില നൽകേണ്ടി വരുമെന്നും തിരിച്ചടി സുനിശ്ചിതമാണെന്നുമാണ് ഇറാൻ പ്രതികരിച്ചത്. ഇറാന്റെ ഈ ഒരു പ്രതികരണത്തിന് ശേഷം ഇസ്രയേലും ഇസ്രയേലിനെ എല്ലാവിധത്തിലും സഹായിക്കാൻ അമേരിക്കയും മുന്നോട്ട് വന്നപ്പോൾ കാര്യങ്ങൾ കൈവിട്ട പോലെയാണിപ്പോൾ. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും അതിനായി ആയുധ ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും രഹസ്യാന്വേഷണ റിപ്പോർട്ട് വന്നത് മുതൽ ലോകത്തിലെ പല വിമാന കമ്പനികളും മിഡിൽ ഈസ്റ്റിലേക്കുള്ള സർവീസുകൾ വെട്ടിച്ചുരുക്കാൻ തുടങ്ങിയതും ഒരു യുദ്ധമുഖം തുറക്കാനുള്ള സാധ്യതയിലേക്കും വിലയിരുത്തപ്പെടുന്നു. ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള പോലുള്ള സായുധ സംഘങ്ങളെ ഉപയോഗപ്പെടുത്തി ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കെ പൊടുന്നനെ ഒരു ആക്രമണത്തിനാണ് ഇറാൻ തയ്യാറെടുക്കുന്നത് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. കണക്കുകൂട്ടലുകളൊക്കെ ശരിയായി ഇറാൻ ഇസ്രയേൽ യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ മേഖലയിൽ അമേരിക്കയ്ക്കുള്ള അപ്രമാദിത്വം അവസാനിപ്പിക്കാൻ അത് കാരണമാകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള തീവ്ര പരിശ്രമത്തിൽ കൂടിയാണ് അമേരിക്ക. ഖത്തർ, ഈജിപ്ത് പോലുള്ള മധ്യസ്ഥരെ വെച്ച് ഫലസ്തീൻ വെടിനിർത്തൽ നടപ്പാക്കാനും അതുവഴി ആക്രമണത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാനുമാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇറാന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാനും മേഖലയിലെ അസ്തിത്വം നേടിയെടുക്കാനും ഇറാന് മുന്നിൽ ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് മാത്രമാണ് പോംവഴിയെന്നാണ് റവല്യൂഷണറി ഗാർഡ് എന്ന ഇറാന്റെ സൈനിക വ്യൂഹത്തിന്റെ വിലയിരുത്തൽ.